വേദി കഥാപ്രസംഗ കുലപതി സാക്ഷാൽ സാംബശിവന്റെ വീട്. കഥ ജീവന്റെ ഉറവ തേടി. കഥാതന്തു അംബിക സുതൻ മങ്ങാടിന്റെ രണ്ടു മത്സ്യങ്ങൾ എന്ന കഥയിൽ നിന്ന്. അവതരണം നിസ മറിയം സാജനും സംഘവും. കലാശാല വിദ്യാഭ്യാസം ചെയ്യാൻ എനിക്ക് കലശലായ മോഹം, പക്ഷേ പണമില്ല. ഞാനൊരു കഥ പറയാം, പകരം പണം തന്ന് എന്നെ സഹായിക്കണം. ഇങ്ങനെ പറഞ്ഞ് കഥാപ്രസംഗ വേദിയിൽ കാലൂന്നി അവിടെ ഒരു സാമ്രാജ്യം തീർത്ത സാക്ഷാൽ സാംബശിവന്റെ സ്മരണകളിരമ്പുന്ന വീട്ടുമുറ്റത്ത് Idukki Fathima Matha girls higher secondary സ്കൂളിലെ കുട്ടികളെത്തി. കഥാപ്രസംഗത്തിന്റെ 100-ാം വാർഷിക വേളയിൽ മഗ്ദലന മറിയത്തിന്റെയും കൊച്ചു സീതയുടെയും പുള്ളിമാന്റെയും ഒക്കെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലൊരുക്കിയ സ്മൃതി കുടീരത്തിന് മുന്നിലിരുന്ന് അവരാ കഥ പറഞ്ഞു. കേൾക്കാൻ സാംബശിവന്റെ മക്കളായ വസന്ത് സാംബശിവനും സഹോദരൻ ഡോക്ടർ ജിനരാജും.
62ാമത് സംസ്ഥാന school kalolsavam അരങ്ങ് തകർക്കുമ്പോൾ നമ്മളുള്ളത് കഥാപ്രസംഗ ലോകത്തെ മുടിചൂടാമന്നനായിരുന്ന സാക്ഷാൽ sambasivan മാഷിന്റെ സ്മരണകളിരമ്പുന്ന വസതിയിലാണ്. ഇവിടെ പുതിയ തലമുറയിലെ കൊച്ചു കൂട്ടുകാർ അവരുടെ കഥ പറയാനായി എത്തിയിട്ടുണ്ട്. ആ കഥയിലേക്ക്.
പ്രിയമുള്ളവരെ, മനുഷ്യൻ മാത്രം അവശേഷിക്കുന്ന ഒരു സങ്കല്പത്തെയാണോ നിങ്ങളെല്ലാം വികസനം വികസനം എന്ന് പറയുന്നത്? എല്ലാം നഷ്ടപ്പെട്ടു കരയുന്ന മീനുകളോടൊപ്പം എനിക്ക് നിങ്ങളോടൊരൊറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? നന്ദി, നമസ്കാരം.
ആദ്യമായി സംസ്ഥാന കലോത്സവത്തിനെത്തിയ കുട്ടികൾ sambasivan സ്മൃതികൾ ഉറങ്ങുന്ന മണ്ണിലെത്തിയതിന്റെ അമ്പരപ്പിൽ തെല്ല് പകപ്പോടെ കഥ പറഞ്ഞു തുടങ്ങിയപ്പോൾ പിന്തുണ നൽകി വസന്ത് സാംബശിവനും ഒപ്പം ചേർന്നു.
മധ്യകാലത്തെ റഷ്യൻ തലസ്ഥാനമല്ലോ നദി ക്ലാസ്മയ്ക്കു ചാരേയുള്ള വ്ളാഡിമിർ എന്ന പുരി. മധ്യകാലത്തെ റഷ്യൻ തലസ്ഥാനമല്ലോ നദി ക്ലാസ്മയ്ക്കു ചാരേയുള്ള വ്ളാഡിമിർ എന്ന പുരി.
നിസാമറിയം സാജൻ പറഞ്ഞ കഥയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. രണ്ട് മത്സ്യങ്ങൾ എന്ന കഥ ജീവന്റെ ഉറവയെന്നാക്കി കഥാപ്രസംഗമായി ചിട്ടപ്പെടുത്തിയത് അവളുടെ അമ്മയും അധ്യാപികയുമായ റോസമ്മ സെബാസ്റ്റ്യനാണ്. മനുഷ്യനെയും പ്രകൃതിയെയും കൂട്ടിയിണക്കി പറഞ്ഞ കഥയ്ക്ക് സാംബശിവന്റെ മക്കളുടെ കൈയടി, അടിപൊളിയെന്ന് പ്രശംസയും. നിസയ്ക്കൊപ്പമുള്ള എലിസബത്തിനും മെറിനും പവിത്രയ്ക്കും കാതറിനുമെല്ലാം കഥാപ്രസംഗരംഗത്തെ സജീവ സാന്നിധ്യമായ വസന്തിന്റെ നിർദ്ദേശങ്ങളും. വേദിയിലിരുന്ന് ഇവരുടെ കഥ കേട്ടെന്നുകൂടി പറഞ്ഞതോടെ കുട്ടികൾ ഹാപ്പി. പിന്നാലെ ദൈവം സത്യമറിയുന്നു എന്ന തന്റെ പുതിയ കഥ കുട്ടികൾക്കായി പറഞ്ഞും പാടിയും അദ്ദേഹം അവർക്കൊപ്പം ചേർന്നു. ഒടുവിൽ കഥാപ്രസംഗ കുലപതിയുടെ സ്മരണകളോടെ നിറഞ്ഞ മനസ്സോടെയാണ് കുട്ടികൾ അവിടം വിട്ടത്. News desk, Keralakaumudi.